നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കോഴിഫാമിന് സമീപത്തെ മാലിന്യ കുഴിയിൽ ചാടിയ പശുവിനെ തിരുവാലി അഗ്നിശമന സേനാ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. പോരൂർ നിരന്ന പറമ്പിൽ 10 മണിയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ വളപ്പിലെ കോഴിഫാമിലെ മാലിന്യക്കുഴിയുടെ സ്ലാബ് തകർന്ന് പശു അതിലേക്ക് വീണത്.
വിവരമറിയിച്ചതിനെ തുടർന്ന് തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിസേനാ സംഘങ്ങളും നാട്ടുകാരും ചേർന്നാണ് പശുവിനെ രക്ഷപ്പെടുത്തിയത്. JCB ഉപയോഗിച്ച് ഏതാണ്ട് 2 മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പശുവിനെ കുഴിയിൽ നിന്നും ഉയർത്തി കരക്കെത്തിച്ചത്. പൊറ്റയിൽ അൻവറിന്റെ പശുവാണ് അപകടത്തിൽപ്പെട്ടത്.
എൻ്റെ വാർഡിലെ ക്ഷീരകർഷകനായ പൊറ്റയിൽ അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ പശു ഏകദേശം ഒരു 10 മണിയോടുകൂടി ഇവിടെ പൊറ്റയിൽ സജിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കോഴി ഫാമിലെ കോഴീൻ്റെ വേസ്റ്റ് പോകുന്ന കുഴിയിലേക്ക് സ്ലാബ് തകർന്ന് വീഴുകയും അപ്പോൾ തന്നെ നാട്ടുകാരെല്ലാവരും കൂടി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ഉടനെ തന്നെ തിരുവാലിയിലുള്ള ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് ഏകദേശം ഒരു 10:30-ഓടുകൂടി ഒരു 15-20 മിനിറ്റോടെ കൂടി തന്നെ ഇവിടെ എത്തുകയും അവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും അതുപോലെ തന്നെ നമ്മുടെ വെറ്റിനറി ഡോക്ടർ രവികുമാർ സാറ്, അതുപോലെ തന്നെ ഫയർ ഓഫീസർ മറ്റേ യൂസുഫ് അലി സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ഇതിന് നേതൃത്വം നൽകിയത്. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് നടന്ന രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഏകദേശം 12 മണിയോടുകൂടി പശുവിനെ പുറത്ത് എത്തിക്കാൻ കഴിഞ്ഞു. പശു വളരെ ആരോഗ്യവാനായി ഇരിക്കുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് പുറമെ പഞ്ചായത്ത് അംഗം ടി സഫ റംസി, ഉമ്മർ കറുത്തേടത്ത്, നവാസ്, K Zubair, M Shihab, T Anees, T Anu Abubakar തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് വെറ്റിനറി സർജൻ രവികുമാർ സ്ഥലത്തെത്തി പശുവിന് വേണ്ട അടിയന്തര ചികിത്സ നൽകി. പശുവിന് കാര്യമായ പരിക്കേറ്റിരുന്നില്ല. News bureau, Poroor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.